ലേവ പുസ്തകം അധികം ഇരുപത് ഹോബിനെ മോശൂർ അല്ല ചെയ്ത് സിനിമക്കളോട് പറയേണ്ടതാണ് നാലു സിനിമക്കളോ ഇസ്രേലിൽ വന്ന് പാർക്കുന്ന പ്രതീക്ഷകളിലോ ആരെങ്കിലും തന്റെ സദ്യ ഒന്നെ മൗലയ്ക്കിന് കൊടുത്താലാവുന്ന ശേഷം അനുവദിക്കാണ് ലേസിലെ ജനാവിനെ കണ്ടറിയണം അവൻ തൻ്റെ സന്ധിയെ മോളുവിന് കൊടുത്തതിനാൽ എൻ്റെ വിശ്വസം മലിനമാക്കുകയും എൻ്റെ വിശ്വസം നമ്മുശുമാക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവൻ്റെ നേരെ ദൃഷ്ടി വെച്ച് അവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ചോദിച്ചു കളയും അവൻ തൻ്റെ സന്ധ്യയെ മോളിപ്പിന് കൊടുക്കുമ്പോൾ ദിവസത്തെ ജനം അവനെ കൊല്ലാതെ കണ്ടിട്ട് കളഞ്ഞാൽ ഞാൻ അവനും കുടുംബത്തിനും നേരെ ദൃഷ്ടി വെച്ച് അവനെയും അവൻ്റെ പിന്നാലെ മൗലക്കിനോട് പശ്ചാത്തലം ചെയ്യാൻ പോകുന്ന എല്ലാവരെയും അവരുടെ ജനത്തിനെ നല്ല ചേച്ചിച്ച് കളയും പൊളിച്ച് മാറി മന്ത്രവാദികളിലും പിന്നാലെ പസ്യം ചെയ്യാൻ പോകുന്നതുകൊണ്ട് നേരെ ഞാൻ ദൃഷ്ടി വെച്ച് അവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ചോദിച്ചു കളയും ആകെ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശദമായ ഞാൻ നിങ്ങളധികമായി ഹോയാവും എൻ്റെ ചിട്ടങ്ങൾ പ്രമാണിച്ച് ആചരിപ്പിന് ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്നേ പോവുകയാവും അപ്പം യും അമ്മയെ ശബിക്കുന്നവർ മണശി അനുഭവിക്കണം അവന അപ്പനെയും അമ്മയെ ശബിച്ചു അവന്റെ രക്ത അവന്റെ മേലിക്കും അവരുടെ വാരിയമായ വ്യജചാരം ചെയ്യുന്ന കൂട്ടുകാരുടെ ഭാര്യമായ വ്യജയം ചെയ്യുന്ന വ്യാജാരിയും വിചാരണയും തന്നെ മണ്ണുശിഷ് അനുഭവിക്കണം അപ്പന്റെ ഭാര്യയോട് കൂടെ ചെയ്യിക്കുന്നവൻ അപ്പൻ അഭിപ്രായം ഇരുവരും മനുഷ്യൻ അനുഭവിക്കണം അവരുടെ രക്ത അവർമേ ലഭിക്കും അവരുടെ കൂടെ ചെയ്യിച്ചാൽ ഇരുവരും മരുന്ന ശിക്ഷ അനുഭവിക്കണം അവർക്ക് നിർദിഷ്ടകർമ്മം ചെയ്തു അവർ രക്ത അവർമേ ലഭിക്കും സ്ത്രീയോട് കൂടെ ചെയ്യിക്കുന്ന പോലെ ഓരോരുത്തരും പുരുഷനോട് ചെയ്യിച്ചാൽ ഇവരും നൈശി ചെയ്തു അവർ മരണശിക്ഷ അനുഭവിക്കണം അവരൊക്കെ അവർ മേലും അവരുഷന് സ്ത്രീയെയും അവളുടെ അമ്മയെയും പരിഹരിച്ച് അവരുടെ ദുഷ്കരണം നിങ്ങളുടെ ദുഷ്കർമ്മം ഇല്ലാതിരിക്കാൻ അവനെയും അവരെയും തീരി ഇട്ട് ചുട്ടുകളയണം ഒരു പുരുഷൻ മൃഗത്തോടുകൂടെ ചെയ്യിച്ചാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം മൃഗത്തെയും കൊല്ലാണ് മറ്റേ ശ്രീയാതൊരു മൃഗത്തോടെങ്കിലും ചേർന്ന് നിശ്ചയിച്ചാൽ സ്ത്രീയെയും മൃഗത്തെയും കൊല്ലണം അവർ മരണശിക്ഷ അനുഭവിക്കണം അവരൊക്കെ അവർ മേലിക്കണം ഒരു പുരുഷൻ തന്നെ അപ്പൻ്റെ മകളോ അമ്മയുടെ മകളോ ആയ തൻ്റെ സഹോദരിയെ പരിഗണിച്ച് അവടെ കാണുകയും അവൾ അവൻ്റെ നഗ്ന്ന് ചെയ്താൽ ചെയ്താൽ അതിലജകനും അവരെ അവരുടെ ജനത്തിന് മുമ്പേ വെച്ച് തന്നെ സംബന്ധിച്ചുകൊല്ലാണ് അവൻ സഹോദരി നനക്ക് നാനാപൃതമാക്കി അവൻ തൻ്റെ കുറ്റം വായിക്കും ഒരു പുരുഷൻ മൃദുവായ സിയോടുകൂടി ചെയ്യിച്ച് അവൾ നഗ് അവൻ അവളുടെ സ്വഭാവം അനാബൃതമാക്കി അവൾ തന്നെ രക്തസ്വം അനാവൃതമാക്കി ഇരുവരെയും അവർ ജനത്തിനു വേണ്ടി ഒന്ന് ചേച്ചിച്ച് അമ്മയുടെ അമ്മയുടെയും സഹോദരിയുടെയും അപ്പൻ്റെ സഹോദരയുടെയും അങ്ങ് നാനാബലമാക്കരുത് അങ്ങനത്തെ അവൻ തൻ്റെ അടുത്ത് ചാർച്ചക്കാട് അനാവധി ആക്കുന്നുല്ലോ അവർ തങ്ങളുടെ കുറ്റം വായിക്കും ഒരു പുരുഷൻ ലൈഫ് എൻ്റെ ഭാര്യയോട് ഉപയോഗിച്ചാൽ അവൻ്റെ ലൈഫിൽ നഗ്ന അനുബന്ധമാക്കി അവർ തങ്ങളുടെ പാവം വഹിക്കും അവർ സന്തതില്ലാത്തവരെയും മരിക്കണം ഒരുത്തൻ സൗഹൃദ ഭാര്യയെ പരിഹരിച്ചാൽ അത് മറിഞ്ഞു അവൻ്റെ സൗഹൃദം നഗ്ന അവർ സന്തതി ഇല്ലാത്തവർ അയക്കണം ആകെ നിങ്ങൾ കൂടിയിരിക്കാണ്ട് ഞാൻ നിങ്ങളെ കൊണ്ട് പോകുമ്പോൾ ഉദ്ദേശിച്ചു നിങ്ങളെ ചർച്ച ചെയ്തതായിരിക്കാൻ എൻ്റെ എല്ലാ ചട്ടങ്ങളും സൗകര്യ വിധികളും ഞാൻ ഞാനിങ്ങനെ മുമ്പിൽ നിന്ന് ഈ കലയുന്ന ജാതികളെ ജാതിയുടെ ചട്ടങ്ങളെ അനുസരിച്ച് നിങ്ങൾക്കെടുത്ത് ഈ കാര്യങ്ങളൊക്കെയും ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ട് അവർ എനിക്ക് ഉറപ്പായിത്തുന്നു നിങ്ങളുടെ ദേശത്തെ കൈവശമാക്കുമെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചുള്ളൂ പാളിൻ്റെ ഒഴുകുന്ന ആദേശം നിങ്ങളെ കൈവശമാക്കേണ്ടത് ഞാൻ അതിനെ നിങ്ങൾക്ക് തരും ഞാൻ നിങ്ങളെ ഏത് ജാതികളിൽ നിന്ന് നിങ്ങളുടെ നിങ്ങളുമായി പുകയായിരുന്നു ആകെ ശുദ്ധിയുള്ള മൃഗവും ശുദ്ധിയില്ലാത്ത മൃഗവും തമ്മിലും ശുദ്ധിയല്ലാത്ത പക്ഷിയും ശുദ്ധിയുള്ള പക്ഷിയും തമ്മിലും നിങ്ങൾ വ്യത്യാസം വെക്കണം ഞാൻ നിങ്ങൾക്ക് അശുദ്ധം വന്ന് വേർതിരിച്ചിട്ടുള്ള മൃഗത്തെക്കൊണ്ടും പക്ഷിയെക്കൊണ്ടും നല്ല തിരയുന്ന യാതൊരു ജന്തുവിനെ കൊണ്ടും നിങ്ങളെ തന്നെ അറപ്പാക്കും നിങ്ങളെനിക്ക് വിശ്വസം അയക്കണം പുകയായി ഞാൻ വിശദമാകുകൊണ്ട് നിങ്ങളും എനിക്ക് വിശദംമാരയക്കണം നിങ്ങൾ എനിക്കുള്ളവരായിക്കൊണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു വിളിച്ചാറു മറുപത് മുകളിൽ കുറച്ച് ആയിട്ട് സ്വീകരായിട്ട് മനസ്സിൽ ശാന്തിപ്പിക്കണം അവരെ കല്ലർ ജോലാണ് അവരിട്ടും അവരുടെ ഇരിക്കും